ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. അന്നേരം കുറേ പേര് എനിക്ക് കമൻ്റ് ഇട്ട് ചോദിച്ചായിരുന്നു കേട്ടോ, പനി എങ്ങനെയുണ്ടെന്ന്. അന്നേരം പനിയൊക്കെ കുറവുണ്ട്, എന്നാലും പനി വന്നതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ ജോലികളൊക്കെ ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. രാവിലെ ഞാൻ ഇന്നുണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. ദോശയും സാമ്പാറുമാണ്. അന്നേരം രാവിലെ ഞാൻ നോക്കിയപ്പം പച്ചമുളകില്ല സാമ്പാറൊന്നും വെക്കാൻ വേണ്ടി. അന്നേരം നമ്മുടെ കാന്താരി ഇവിടെ നിൽപ്പുണ്ടല്ലോ, കുറേ ദിവസമായി കാന്താരി പറിച്ചിട്ട് കേട്ടോ. അന്നേരം നല്ല മൂത്ത് വിളഞ്ഞ് നിൽക്കുന്ന കാന്താരിയാണ്, നല്ല എരിവുള്ളതാണ് കേട്ടോ. അന്നേരം ഞാൻ രാവിലെ അതൊക്കെ ഒന്ന് പോയി പറിച്ച് വെച്ചതാണ്. ഇനിയിപ്പം നമ്മൾ ഈ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോകണ്ടല്ലോ. അന്നേരം രാവിലെ ഞാനൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി തുടങ്ങാമെന്ന് വിചാരിച്ചു. പനിയൊക്കെ ആയതുകൊണ്ട് നല്ലൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഉഷാറുള്ളൂ കേട്ടോ. അല്ലെ ഞാൻ പിന്നെ ചായയാണ് രാവിലെ ഇടുന്നത്. പനിയായ പിന്നെ ഇങ്ങനെ കട്ടനാണ് ഇടുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ദോശയൊക്കെ കണ്ടോ, നല്ല എന്താണ് സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. അരി ഉഴുന്നും നമ്മൾ കുറച്ച് എന്താണ് ഉലുവായോടാണ് അരച്ചിരിക്കുന്നത്, ചോറും കേട്ടോ. നല്ല സോഫ്റ്റ് ദോശയാണ്. എന്നിട്ട് നമ്മളിന്ന് ഇതിന് സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. രാവിലെ എഴുന്നേറ്റാൽ പിന്നെ നല്ല തിരക്കാണില്ലേ, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കള കിടന്നൊരു നെട്ടോട്ടം തന്നെയാണ് രാവിലെ. അന്നേരം രാവിലെ ഇവിടെ 3 പേർക്കും പോകണം കേട്ടോ. അന്നേരം രാവിലെ ചോറും കാപ്പിയും എല്ലാം ആകണമല്ലോ. അന്നേരം ഞാൻ ഇന്നലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ചൂറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം ഒരു ചമ്മന്തി മുട്ട പൊരിച്ചൊക്കെ ആക്കി ചോറ് കൊടുത്തു വിടാമെന്ന് പറഞ്ഞപ്പോഴത്തേന് ജിനോപ്പനും ദോശ മതിയെന്ന് പറഞ്ഞു. ഇവിടെ ഈ മക്കൾക്കൊക്കെ ഉച്ചയ്ക്ക് പലഹാരം തിന്നുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ട്. എന്നാലും ചോറ് കൊടുത്തു വിടാൻ വേണ്ടി ഞാൻ ചോറൊക്കെ വെക്കും കേട്ടോ. അത് കഴിയുമ്പോൾ ഇവർ പലഹാരം കാണുമ്പോഴത്തേന് പറയും, അമ്മേ എനിക്കത് മതിയെന്ന് പറയും. അന്നേരം പിന്നെ അവരുടെ ഇഷ്ടമല്ലേ, നമ്മളത് കൊടുത്തു വിടും. അന്നേരം ഇന്ന് ഞാൻ sambar വെക്കുന്ന രീതി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും ഇങ്ങനെ വെക്കുന്നവരുണ്ടെങ്കിൽ പറയണേ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ എവിടെയോ കണ്ടതാണ് നേരത്തെ കേട്ടോ. അന്നേരം അതിനകത്ത് പരിപ്പിടുന്നില്ല, പക്ഷേ ഞാൻ എൻ്റെ രീതിയിലാണ് ഈ sambar വെക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു സാമ്പാറാണ്. അന്നേരം ഞാൻ പരിപ്പ് കഴുകി കുക്കറിനകത്തോട്ടൊന്ന് ഇട്ട് വെക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് സവാള നല്ലവണ്ണം അരിഞ്ഞെടുത്തിട്ട്, വട്ടത്തിൽ അരിഞ്ഞെടുക്കത്തില്ലേ സാമ്പാറിന്, എന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണ ചീനച്ചട്ടിക്കകത്തോട്ടൊക്കെ ഒഴിച്ചിട്ട് ഈ സവാള നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. മൊരിഞ്ഞ് മീൻസ് നല്ലവണ്ണം വാടി വരണം. പിന്നെ ഞാനതിനകത്തേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നല്ലവണ്ണം ഒന്ന് വാടി കഴിയുമ്പോഴത്തേനും നമുക്കിതിനകത്തേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ് ഇടത്തില്ല ഇതിനകത്ത്. ഇത് നല്ലവണ്ണം വാടി വരുമ്പോൾ കുറച്ച് തക്കാളി അരച്ച് ചേർക്കുന്നുണ്ട് ഇതിനകത്തേക്ക്. ഞാൻ പക്ഷേ അങ്ങനെ ചേർക്കുന്നില്ല കേട്ടോ. അന്നേരം ഇത് നല്ലവണ്ണം വാടി വരുന്ന സമയത്ത് കുറച്ച് കിഴങ്ങൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സാമ്പാറിന് വേറെ കഷ്ണങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നല്ലവണ്ണം വാടി വരുന്ന സമയത്ത് കുറച്ച് sambar പൊടി, ഇച്ചിരി മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയേ ഉള്ളൂ, നല്ല എരിവുള്ളതാണ് കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം വാടി കഴിയുമ്പോൾ ഈ പൊടികൾ ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ട് അതുമായിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് വെന്ത് വന്നിട്ട് ഇത് കടുക് താളിച്ചെടുക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റെസിപ്പി ഞാൻ കണ്ടത്. അന്നേരം ഞാൻ അങ്ങനല്ല, ഇത് നല്ലവണ്ണം ഒന്ന് മൂത്ത് കഴിയുമ്പം ഞാൻ അതിനകത്തേക്ക് തിളപ്പിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കല്ലേ. അന്നേരം ആ തിളപ്പിച്ച വെള്ളത്തിൽ കിടന്ന് ഇത് നല്ലവണ്ണം ഒന്ന് വെന്ത് വരും. അത് കഴിഞ്ഞ് കടുക് താളിച്ച് കൊടുക്കുന്നതാണ് ഞാൻ കണ്ട റെസിപ്പി. പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ തിളപ്പിച്ച വെള്ളമില്ലേ അതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന ഈ പരിപ്പൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വാളംപുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ ചോറിന് നല്ല സാമ്പാറാണ് കേട്ടോ. നമുക്ക് ഈ ദോശയുടെ കൂടെ കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്. അന്നേരം ഇത് നല്ലവണ്ണം തിളച്ചൊന്ന് വെന്ത് വന്ന സമയത്ത് ഞാൻ തന്നെ നമ്മുടെ വെന്ത് വന്ന പരിപ്പൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതിന് വേറെ കഷ്ണങ്ങളൊന്നുമില്ല. നമ്മൾ ഈ സവാള ഒന്ന് വഴണ്ടി വന്നപ്പം തക്കാളി വഴറ്റിയെടുത്തു. പിന്നെ ഒരു കിഴങ്ങൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് തന്നെ കായപ്പൊടിയാണ്, നല്ലവണ്ണം കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. നല്ല ടേസ്റ്റായിരുന്നു ഈ സാമ്പാറിന്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. അന്നേരം ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ പരിപ്പ് ഇട്ട് കൊടുക്കത്തില്ല, പിന്നെ കുറച്ച് തക്കാളി ഒന്ന് പേസ്റ്റാക്കി ചേർക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വ്യത്യാസം. അന്നേരം ഞാൻ കുറച്ച് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി ഒരു തേങ്ങ പൊതിപ്പിച്ചതാണ് ചേട്ടനെയും കൊണ്ട്. പക്ഷേ അതിനകത്തെ പൊങ്ങ് കണ്ടോ, അത് നല്ല രസമാണ് കഴിക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം അപ്പൂസ് എഴുന്നേറ്റ് വരുമ്പോഴത്തേനും ഞാൻ പൊങ്ങ് കൊടുക്കാൻ വേണ്ടി അതിനകത്ത് എടുത്തു വെച്ചു. പിന്നെ സമയമൊക്കെ പോയതുകൊണ്ട് ഞാൻ പിന്നെ ചമ്മന്തി അരച്ചില്ല. നമ്മുടെ ആ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതിനകത്തേക്ക് കടുകൂടെ താളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വറ്റൽമുളകും കറിവേപ്പിലയും ചുമന്നുള്ളിയും കൂടെ അരിഞ്ഞ് കടുക് താളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ sambar റെഡി ആയിട്ടുണ്ട്. അന്നേരം ഉച്ചക്കത്തേക്കൂടെ കൂട്ടിയാണ് ഞാൻ ഇന്നത്തെ sambar വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇന്ന് നമ്മുടെ സാമ്പാറും ദോശയും രാവിലെ മക്കൾക്ക് കൊടുക്കാനായിട്ടൊക്കെ റെഡിയാക്കി. അന്നേരം ചോറ് ഞാൻ പറഞ്ഞില്ലേ തിളപ്പിച്ചൂറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അവരാരും കൊണ്ടുപോയില്ല. ദോശയും സാമ്പാറും മതിയെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം അപ്പൂസ് എഴുന്നേറ്റ് വന്ന് പല്ലുമൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ആദ്യം അവൻ ആ പൊങ്ങാണ് തിന്നുന്നത്. ഞാനൊരു ദോശയും സാമ്പാറും ഒക്കെ മുന്നിൽ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഈ പൊങ്ങ് മതിയെന്നും പറഞ്ഞ് അതൊക്കെ കഴിച്ച് അവരൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ തീ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. അന്നേരം അവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ അടുക്കളയെ കുമിഞ്ഞു കൂടി കിടക്കുവാണ് പാത്രങ്ങൾ കേട്ടോ. അന്നേരം അതെല്ലാം ഒന്ന് തേച്ച് കഴുകി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അന്നേരം രാവിലെ തൊട്ട് ഉണ്ടാക്കിയതിൻ്റെയും പിന്നെ അവർ കഴിച്ചിട്ട് പോയതിൻ്റെ എല്ലാം പാത്രങ്ങളാണ് കേട്ടോ. അന്നേരം ഞാൻ ഒന്നിച്ചങ്ങ് തേച്ച് കഴുകി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്ക് ഇനിയൊരു എന്താണ് കാത്തോ മെഴുക്കുപുരട്ടിയൂടെ വെക്കണം. അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാത്രം കഴുകാണ് കേട്ടോ. അന്നേരം ഒരുപാട് പാത്രങ്ങളുണ്ട്. കരിപ്പാത്രങ്ങളൊക്കെ നമ്മൾ മുറ്റത്ത് കൊണ്ട് വെച്ചാണ് തേച്ച് കഴുകുന്നത്. ബാക്കി സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകിയെടുത്ത് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് വേണം നമുക്ക് കുറച്ച് തുണിയൊക്കെ ഉണ്ട് പുറത്തോട്ട് പോയി കഴുകാൻ വേണ്ടി കേട്ടോ. അന്നേരം 2 ദിവസമായിട്ട് നല്ല വെയിലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല തകൃതിയായിട്ടുള്ള മഴയാണ് കേട്ടോ. അന്നേരം ഈ വെയിൽ വന്നത് ഭയങ്കര ചൂടുമായിരുന്നു. പിന്നെയും മഴ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇന്നത്തെ ദിവസം രാവിലെ മുതൽ നല്ല മഴയാണ് കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. അന്നേരം ഞാൻ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് ചൂടാക്കി കുടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ അരിയോട് ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം തീയൊക്കെ ഒന്ന് കത്താൻ നല്ല പ്രയാസമാണ് കേട്ടോ. ഇത് നമ്മുടെ തൊണ്ടും ചിരട്ടയൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഈ തേങ്ങ പൊതിക്കുന്നതിൻ്റെ, അതൊക്കെ ഞാൻ ചാക്കിനകത്താക്കി വെച്ചിട്ട് ഇങ്ങനെ ചോറൊക്കെ അടുപ്പയിലോട്ടാണ് വെക്കുന്നത് കേട്ടോ. അന്നേരം നല്ല വേവുള്ള അരിയാണ്. അന്നേരം പിറ്റേ ദിവസത്തേക്ക് നമുക്ക് മക്കൾക്കൊക്കെ വേണമെങ്കിൽ തിളപ്പിച്ച് കൊടുത്തു വിടാൻ പാകത്തിനാണ് ഞാൻ ചോറ് റെഡിയാക്കുന്നത്. അന്നേരം നല്ല വേവുള്ള അരിയാവുമ്പം രാവിലെ ഇട്ടാലൊന്നും വേകത്തില്ല കേട്ടോ. അന്നേരം കുറച്ച് ലേറ്റായിട്ടൊക്കെ നമ്മൾ ചോറ് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് കുറച്ച് ചോറൊക്കെ വേവ് ആക്കി മാറ്റി വെക്കാമല്ലോ. അങ്ങനെ ഞാൻ അരിയൊക്കെ തേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ sambar വെച്ചത് കൊണ്ട് വേറെ ഒഴിച്ചുകറികളൊന്നും വെക്കുന്നില്ല. പിന്നെ ഇന്ന് മീനില്ല കേട്ടോ. അന്നേരം ഇനിയിപ്പം ഞാൻ തുണി അലക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നല്ല വെയിലാണ്. അന്നേരം തുണിയൊക്കെ ഒന്ന് അലക്കി പെട്ടെന്ന് വിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. പിന്നെ എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കൂട്ടുകാരെ അറിയിക്കണം. അന്നേരം നമ്മുടെ നാട്ടിൻപുറത്തെ പച്ചയായ ജീവിതം ഇതാണല്ലേ, സാധാരണക്കാരായ വീട്ടമ്മമാരുടെ ജീവിതമാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണുന്നത്. പിന്നെ ഇതിനകത്ത് വെച്ച് കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മുടെ വീട്ടുജോലികളാണ് Dailyvlogആയിട്ട് കാണിക്കുന്നത്. അന്നേരം ഇങ്ങനെയുള്ള വീഡിയോ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാരെനിക്കുണ്ട്. അന്നേരം ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് വീഡിയോ കണ്ട് അഭിപ്രായങ്ങളൊക്കെ എഴുതുക കേട്ടോ. അന്നേരം ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് എനിക്ക് വരുന്നുണ്ട്. അന്നേരം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനിയും തുടർന്നും എന്നെ ഇതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അന്നേരം നിങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ കമൻറ്റിൽ കൂടാണ് ഞാൻ അറിയുന്നത്. ഒരുപാട് പേരൊക്കെ എനിക്ക് കമൻറ്റിട്ട് ഓരോ കാര്യങ്ങളും പറയാറുണ്ട് കേട്ടോ. അന്നേരം ഞാൻ പിന്നെ തുണിയലക്കൊക്കെ കഴിഞ്ഞ് അകത്ത് വന്നു. നമ്മുടെ വെള്ളം കൂടി മുടങ്ങുമ്പോഴാണ് നമുക്ക് കൂടുതൽ അസുഖങ്ങളുണ്ടാകുന്നത് അല്ലേ. അന്നേരം എന്നോട് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരിക്ക് വെള്ളം കുടിക്കണമെന്ന്. അന്നേരം ഞാൻ വെള്ളം കുടിക്കാൻ മറന്നു പോകും കേട്ടോ. ഞാൻ അന്നേരം തുണിയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് കുപ്പിക്കകത്ത് ഇങ്ങനെ വെള്ളം എടുത്ത് ഇപ്പം മേശപ്പുറത്ത് കൊണ്ട് വെക്കും. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ഈ വെള്ളം കാണുമ്പോൾ എടുത്ത് കുടിക്കും. അല്ലെങ്കിൽ നമ്മൾ വീട്ടമ്മമാർക്കെല്ലാം മടിയാണ് വെള്ളം കുടിക്കാൻ ഇല്ലേ. എനിക്ക് മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും ഇങ്ങനെ അസുഖങ്ങളുണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാനിപ്പം വെള്ളം കുടിക്കാൻ മറക്കാറേ ഇല്ല. അന്നേരം ഞാൻ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. പിന്നെ നമ്മൾ ഒരു കാ മെഴുക്കുവരട്ടിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമുക്ക് സാമ്പാറും കാ മെഴുക്കുവരട്ടിയുമാണ് നമ്മുടെ കറി കേട്ടോ. അന്നേരം കാ മെഴുക്കുവരട്ടി 2 കായ എടുത്തിട്ട് കഴിഞ്ഞ ദിവസത്തെ ഇന്നലത്തെ കായില്ലായിരുന്നോ, നമ്മുടെ കാ തൊലി തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് ഉപ്പേരി ഉണ്ടാക്കി. അന്നേരം 2-3 കായ ഇനി അധികം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ 2 കായ എടുത്ത് ഞാൻ തൊലിയൊക്കെ ഒന്ന് വരിച്ച് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് നീളത്തിൽ കേട്ടോ. അന്നേരം നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ കാ മെഴുക്കുവരട്ടി? എനിക്കിഷ്ടമാണ് കാ മെഴുക്കുവരട്ടി, കാ തോരൻ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം ഞാനതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പുവെള്ളത്തിലോട്ടിടുവാണ്. എന്നിട്ട് ആ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കറയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാണ് നമ്മൾ മെഴുക്കുവരട്ടി വെക്കുന്നത് കേട്ടോ. അന്നേരം കായൊക്കെ ഞാൻ തേണ്ട അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാളയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാന്താരിയും കൂടാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം എണ്ണയൊക്കെ പാനിനകത്ത് ഒഴിച്ച് കഴിഞ്ഞ് ഈ സവാളയും പച്ചമുളകും കറിവേപ്പിലയെല്ലാം നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് ഈ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കിടന്നൊന്ന് മൂത്ത് കഴിയുമ്പം നമ്മുടെ ഈ കായ എടുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തിട്ട് ഒരു ശകലം കൈവെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കല്, കുഴഞ്ഞു പോകും. അത് ഈ ഉള്ളിയൊക്കെ ഒന്ന് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് ഈ കായോട് ഇട്ട് കൊടുത്തിട്ട് ഒരു ശകലം വെള്ളവും ശകലം ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഇളക്കി ഒന്ന് വേകാനായിട്ട് വെക്കാം കേട്ടോ. ഒരാവിയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേന് കുറച്ച് വെളിച്ചെണ്ണയോട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇതിനകത്ത് ഇടുന്നത് ഒരു ശകലം ഗരം മസാലയോ ശകലം ചിക്കൻ മസാലയോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ടോ? അന്നേരം ഞാൻ ചിക്കൻ മസാല തപ്പിയാണ് പോയത്, ചിക്കൻ മസാല കണ്ടില്ല കേട്ടോ. അന്നേരം ഞാൻ അവിടെ ഗരം മസാല ഇരുന്നപ്പോൾ അതൊരു ശകലം എടുത്തിട്ട് കൊടുത്തു. അന്നേരം നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ഒരു ശകലം മസാലയുടെ ഒരു കൊത്ത് നല്ലതാണ് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. അന്നേരം ഞാനൊരു ശകലം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, ഒരുപാടില്ല കേട്ടോ. ഇനിയിപ്പം അതൊന്ന് ആവി വന്ന് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ഒരു സ്വല്പം ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നല്ലവണ്ണം കുറച്ച് എണ്ണയോട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അന്നേരം നമ്മുടെ കാ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാ മെഴുക്കുവരട്ടിക്കകത്ത് നിങ്ങളിങ്ങനെ ഗരം മസാല ഇട്ടിട്ടില്ലെങ്കിൽ ഒന്നിട്ട് നോക്കണം. ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഒത്തിരി വേണ്ട കേട്ടോ, ഒരു സ്വല്പം ഇട്ട് കൊടുക്കണം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഉച്ചക്കത്തെ ഊണൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം ഇനിയിപ്പം നമുക്ക് എന്താ ചെയ്യുക, ചോറുണ്ണാം അല്ലേ. അന്നേരം ഉച്ചയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ മുതൽ ഓരോ ജോലികളൊക്കെ ചെയ്തിങ്ങനെ നടന്ന് കഴിഞ്ഞ് ലാസ്റ്റിൽ വന്നാണ് ഞാൻ ഈ മെഴുക്കുവരട്ടി വെച്ചത് കേട്ടോ. അങ്ങനെ ചൂടോടെ മെഴുക്കുവരട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് ഇത് വെറുതെ നമുക്കിങ്ങനെ ചോറില്ലാതെ കഴിക്കാൻ പറ്റും കേട്ടോ. ഈ കാ തോരനെ കാ മെഴുക്കുവരട്ടിയൊക്കെ വെറുതെ നമുക്കിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അന്നേരം നമ്മുടെ കറികളൊക്കെ ഇവിടെ റെഡിയായി. അന്നേരം കഴിഞ്ഞ ദിവസത്തെ കുറച്ച് ചൂടമീനുണ്ടായിരുന്നു കേട്ടോ, ഞാനത് ഒന്ന് വറുത്തെടുത്തു. അന്നേരം മീൻ ഇല്ലെന്ന് പറഞ്ഞിരുന്നാൽ ഞാൻ മറന്നുപോയി, പിന്നെ നോക്കിയപ്പോഴാണ് കണ്ടത് കേട്ടോ, കുറച്ചേ ഉള്ളായിരുന്നു. അന്നേരം ഞാൻ അതുകൂടെ ഒന്ന് വറുത്ത് വെച്ചു. ഇനിയിപ്പം ഞാൻ ചോറുണ്ണാൻ വേണ്ടി പോവാണ്. നല്ല ടേസ്റ്റുള്ള സാമ്പാറായിരുന്നു കേട്ടോ. കുറുകിയൊക്കെ വന്നപ്പോഴത്തേന് അടിപൊളി ടേസ്റ്റായിരുന്നു. അന്നേരം നമ്മുടെ ഉച്ചക്കത്തെ സാമ്പാറും മെഴുക്കുവരട്ടിയും കുറച്ച് മീനും വറുത്തതും ഒക്കെ ഉണ്ട്. അന്നേരം നല്ല അടിപൊളി ഊണല്ലേ, ഇതൊക്കെ മതിയല്ലോ സാധാരണക്കാർക്കില്ലേ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ.